ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം കൃഷ്ണായ പരമാത്മനേ നമഃ. ഓം വിശ്വസ്മൈ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 102-ാമത്തെ ശ്ലോകമാണ് പഠിച്ചത്. 102-ാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പോൾ 959 നാമങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് 103-ാമത്തെ ശ്ലോകം. 103-ാമത്തെ ശ്ലോകത്തിൽ 8 നാമങ്ങളാണ്. ആദ്യം ശ്ലോകം ഒന്ന് വായിക്കാം. പ്രമാണം പ്രാണനിലയഃ പ്രാണഭൃത് പ്രാണജീവനഃ തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാദിഗഃ. ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. പ്രമാണം പ്രാണനിലയഃ പ്രാണഭൃത് പ്രാണജീവനഃ തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാദിഗഃ. ഇനി 8 നാമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രമാണം ആദ്യത്തെ നാമം, പ്രാണനിലയഃ രണ്ടാമത്തെ നാമം, പ്രാണഭൃത്ത് മൂന്നാമത്തെ നാമം, പ്രാണജീവനഃ നാലാമത്തെ നാമം, തത്വം അഞ്ചാമത്തെ നാമം, തത്വവിത്ത് ആറാമത്തെ നാമം, ഏകാത്മാ ഏഴാമത്തെ നാമം, ജന്മമൃത്യുജരാദിഗഃ എട്ടാമത്തെ നാമം. ഒന്നുകൂടെ പറയാം. പ്രമാണം, പ്രാണനിലയഃ, പ്രാണഭൃത്ത്, പ്രാണജീവനഃ, തത്വം, തത്വവിത്ത്, ഏകാത്മാ, ജന്മമൃത്യുജരാദിഗഃ. 8 നാമങ്ങൾ. ഇനി നമ്മൾക്ക് ഓരോ നാമം എടുത്തിട്ട് അർത്ഥം നോക്കാം. ആദ്യത്തെ നാമം, ആദ്യം ഒന്നും കൂടി ശ്ലോകം വായിക്കാം. പ്രമാണം പ്രാണനിലയഃ പ്രാണഭൃത് പ്രാണജീവനഃ തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാദിഗഃ.
ആദ്യത്തെ നാമം പ്രമാണം. പ്രമാണം എന്ന് പറഞ്ഞാൽ പരമാർത്ഥ ജ്ഞാനസ്വരൂപൻ എന്നർത്ഥം. അതായത് ബ്രഹ്മം പ്രജ്ഞാനം തന്നെയാകുന്നു. ഈ ലോകം മുഴുവൻ, അതായത് ചരങ്ങളും അചരങ്ങളുമായ ഉൽബീജങ്ങൾ, പാറകൾ, മലകൾ എന്നിവയെല്ലാം ചരങ്ങളും അചരങ്ങളും അണ്ടജങ്ങളും ജരായുജങ്ങളും സ്വേദജങ്ങളും എല്ലാം പ്രജ്ഞാനത്താൽ നയിക്കപ്പെടുന്നതാവുന്നു. ഈ ബ്രഹ്മമാണ് അതിനെയെല്ലാം നയിക്കുന്നത്. അപ്പോൾ സൃഷ്ടി സ്ഥിതി ലയങ്ങളെല്ലാം അതിലെല്ലാം ഈ പ്രജ്ഞാനത്തിൽ തന്നെ എല്ലാം പ്രതിഷ്ഠിതമാണ്. എല്ലാം പ്രജ്ഞാനത്തിൽ. നമ്മൾ നാരായണീയം പഠിക്കുമ്പോൾ പറഞ്ഞു, ഭഗവാൻ പ്രളയത്തിൻ്റെ അവസാനത്തിൽ എല്ലാ ചരാചരങ്ങളെയും എല്ലാ പ്രപഞ്ചത്തെയും തൻ്റെ ഉള്ളിലാക്കിയിട്ടാണ് ഉറങ്ങാൻ പോകുന്നത്. പിന്നത്തെ സൃഷ്ടി വരുമ്പോൾ ഭഗവാൻ ഉണർന്നു വരുമ്പോഴാണ് എല്ലാം പുറത്തു വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ സൃഷ്ടി സ്ഥിതി സംഹാരകാലത്തിലെല്ലാം ആ എല്ലാ ഇതും പ്രജ്ഞാനത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ പ്രജ്ഞാനത്തെ ആശ്രയിച്ചാണ് എല്ലാവരും ജീവിക്കുന്ന എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതും. അപ്പോൾ ഇങ്ങനെ ആധ്യാത്മികമായും ആദിഭൗതികമായും ആദിദൈവികമായും പല വിധത്തിൽ പ്രകാശിക്കുന്ന തോന്നുന്ന ആ പ്രജ്ഞാനം തന്നെയാണ് ബ്രഹ്മം അല്ലെങ്കിൽ ഭഗവാൻ. അതായത് വിഷ്ണു പുരാണത്തിൽ പറയുന്നു, യാതൊന്ന് പരമാർത്ഥത്തിൽ അത്യന്ത നിർമ്മലവും ജ്ഞാനസ്വരൂപവുമാകുന്നുവോ അത് തന്നെ അജ്ഞാന ദൃഷ്ടി കൊണ്ട് നോക്കുമ്പോൾ പദാർത്ഥ സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ ബ്രഹ്മം എന്ന്. അടുത്ത നാമം പ്രാണനിലയക. പ്രാണനിലയക നാലർത്ഥമുണ്ട് പ്രാണനിലയ എന്നുള്ള വാക്കിന്. ആദ്യത്തെ അർത്ഥം ഇന്ദ്രിയങ്ങൾ ജീവനിൽ ലയിക്കുന്നതുകൊണ്ട്. ഇന്ദ്രിയങ്ങൾ ജീവനിൽ ലയിക്കുന്നതുകൊണ്ട് പ്രാണനിലയകൻ, നിലയൻ. രണ്ടാമത്തെ അർത്ഥം ഏകാദശ പ്രാണനുകൾ ജീവനിൽ ലയിക്കുന്നത് കൊണ്ട്. 11 പ്രാണനുണ്ട് നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ ആ പ്രാണനെല്ലാം ജീവനിൽ ലയിക്കുന്നു, അതുകൊണ്ട് പ്രാണനിലയനൻ. അടുത്തത് മൂന്നാമത്തെ, പ്രാണങ്ങളോട് കൂടിയിരിക്കുന്ന ജീവൻ പരമപുരുഷനിൽ ലയിക്കുന്നത് കൊണ്ട് പ്രാണനിലയക. നാലാമത്തെ അർത്ഥം പ്രാണങ്ങളെയും ജീവനുകളെയും സംഹരിക്കുന്നതായതുകൊണ്ട്. അപ്പം സംഹരിക്കുന്ന ആരാ? ഭഗവാൻ തന്നെ. അതുകൊണ്ട് പ്രാണനിലയനൻ എന്ന് പേര് ഭഗവാന്.
അപ്പം ഇവിടെ ആദ്യം ഇന്ദ്രിയങ്ങൾ ജീവനിൽ ലയിക്കുന്നത് കൊണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പം സുഷുപ്തിയിൽ പ്രാണൻ ഇന്ദ്രിയങ്ങളുടെ ശക്തിയെ ജീവനിൽ ലയിപ്പിക്കുന്നു. അതിനാലാണ് ശബ്ദം കേൾക്കുകയും കാഴ്ച കാണുകയും ഒന്നും ചെയ്യാത്തത്. മുഖ്യ പ്രാണൻ മാത്രം പ്രവൃത്തി തുടരുന്നു. അതായത് ആ ആത്മാവ് ജീവൻ മാത്രം. അതുകൊണ്ട് പ്രാണനിലയക, ജീവൻ നിലയം ആയതുകൊണ്ട് പ്രാണനിലയക. ഇനി അടുത്തതിന്റെ ഇത് ഏകാദശ പ്രാണനുകൾ ജീവനിൽ ലയിക്കുന്നത് കൊണ്ടെന്നുള്ളതിന്റെ വിശദീകരണം. പ്രാണനുകൾ തത്സമയ പ്രവൃത്തി ജീവനിൽ ലയിച്ച് ചെയ്യുന്നു. പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ, ഉപപ്രാണങ്ങൾ എന്നിവയാണ് ഈ ജീവൻ, ഈ പ്രാണങ്ങളൊക്കെ. അപ്പോൾ ആ പ്രാണനുകളെല്ലാം അതിന്റെ പ്രവൃത്തി ജീവനിൽ ലയിച്ചുകൊണ്ട് ചെയ്യുന്നു. അതുകൊണ്ട് ഇനി അടുത്തത് പ്രാണങ്ങളോട് കൂടിയിരിക്കുന്ന ജീവൻ പരമപുരുഷൻ ലയിക്കുന്നുണ്ടെന്ന് പറഞ്ഞതിന്റെ വിശദീകരണം. ജീവൻ പ്രാണങ്ങളോടുകൂടി സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് പ്രാണനിലയനൻ എന്ന്. നാലാമത്തേതിന്റേത് പ്രാണങ്ങളെയും ജീവനുകളെയും സംഹരിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മോക്ഷം കിട്ടുമ്പോൾ അല്ലെങ്കിൽ കൽപ്പാവസാനത്തിൽ ഇവയെല്ലാം പരമാത്മാവിൽ ലയിക്കുന്നു. അതുകൊണ്ട് പ്രാണനിലയനൻ എന്ന് ഭഗവാന് പേര്. അടുത്തത് പ്രാണഭൃത്ത്, പ്രാണങ്ങളെ പോഷിപ്പിക്കുന്നവൻ. പ്രാണങ്ങളെ ഭഗവാൻ അന്നരൂപത്തിൽ, അന്നം എന്ന് പറഞ്ഞാലോ ആഹാരം അല്ലേ, അന്നരൂപത്തിൽ പ്രവർത്തിച്ച് പ്രാണങ്ങളെ പോഷിപ്പിക്കുന്നു. പരമാത്മാവ് സാക്ഷിയായി നിന്ന് ജീവികളെ തീറ്റിപ്പോറ്റി അവയെ വൈശ്വാനരനായി ദഹിപ്പിച്ച് ശക്തി നൽകി പരിണാമങ്ങൾ ഉണ്ടാക്കി ഒടുവിൽ ദേഹത്തിൽ നിന്ന് വിടുവിക്കുന്നു. അപ്പം നമ്മൾ ജീവിച്ചിരിക്കുന്നത് ഭഗവാന്റെ ആ ഇതുകൊണ്ടാണ്. അന്നങ്ങളൊക്കെ തന്ന് നമ്മളെ നോക്കുന്നതും അവസാനം നമ്മളെ ഇല്ലാതെയാക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. ഇങ്ങനെ പ്രാണങ്ങളെ സദാസമയവും ഭരിക്കുന്നതുകൊണ്ട് പ്രാണഭൃത്തെന്ന് ഭഗവാന് പേര്. പ്രാണങ്ങളെ ഭരിക്കുന്നു അതുകൊണ്ട്. അടുത്ത നാമം പ്രാണജീവനക, പഞ്ചപ്രാണങ്ങൾ കൊണ്ട് ജീവിക്കുന്നവൻ. പഞ്ചപ്രാണങ്ങൾ കൊണ്ട് ജീവിക്കുന്നവൻ. പ്രാണഭൃത്ത് എന്ന നാമത്തിലെ സാരം തന്നെ ഇവിടെയും. ഭഗവാന്റെ ശക്തിയില്ലെങ്കിൽ വായുവിന് പോലും ചലിക്കാൻ പറ്റില്ല. അപ്പോൾ വായുക്കൾക്ക് ജീവശക്തി കൊടുക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അപ്പം ഈ സൂത്ര ആത്മാ ശരീരം വിട്ടുപോയാൽ ശ്വാസോച്ഛ്വാസം ഉണ്ടാവുന്നില്ല. നമ്മളുടെ ശരീരത്തിൽ നിന്ന് ജീവൻ അല്ലെങ്കിൽ ഈ ആത്മാവ് വിട്ടുപോയാൽ പിന്നെ നമ്മൾ അതാണ് ചത്തുപോയി, മരിച്ചുപോയി എന്ന് പറയുന്നത്. അപ്പം അതിനാൽ പ്രാണങ്ങളെ ജീവിപ്പിക്കുന്നവൻ ഭഗവാൻ തന്നെ ആയതുകൊണ്ട് ഭഗവാന് പ്രാണജീവനഹ എന്ന് പേര്. ഇനി ഒരു മനുഷ്യൻ പ്രാണനെ കൊണ്ടും അപാനനെ കൊണ്ടും മാത്രമല്ല ജീവിക്കുന്നത്. ഇവയ്ക്ക് രണ്ടിനും ആശ്രയമായിട്ടുള്ള ഒരു ചൈതന്യമുണ്ട്. ആ ചൈതന്യം ആണ് ഭഗവാൻ. അതുകൊണ്ടും പ്രാണജീവനഹ. വായുക്കളെ കൊണ്ട് പ്രാണികളെ ജീവിപ്പിക്കുന്നു, അതുകൊണ്ട് ഭഗവാന് പ്രാണജീവനഹ. അടുത്ത നാമം തത്വം. തത്വം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം തന്നെയാണ് തത്വം. അത് എന്നതിന്റെ അവസ്ഥയാണ് തത്വം. ഭഗവത്ഗീതയിൽ 17-ാമത്തെ അധ്യായത്തിൽ 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഓം തത് സത് ഇതി നിർദ്ദേശോ ബ്രഹ്മണ ത്രിവിധ സ്മൃതഃ. ബ്രഹ്മണഃ ത്രിവിധ സ്മൃതഃ എന്ന് പറഞ്ഞാൽ ബ്രഹ്മം ഓം തത് സത് എന്നീ മൂന്ന് വാക്കുകളാൽ നിർദ്ദേശിക്കപ്പെടുന്നു. ഈ മൂന്ന് വാക്കുകളിൽ ബ്രഹ്മമുണ്ടെന്നർത്ഥം. ഏതൊക്കെയാ ആ മൂന്ന് വാക്ക്? ഓം തത് സത്, മൂന്ന് വാക്കുകൾ. തഥ്യം, അമൃതം, സത്യം, പരമാർത്ഥം, സതത്വം എന്നിവയെല്ലാം ബ്രഹ്മത്തെ കുറിക്കുന്നതാകുന്നു. ഇത് തൈരിൽ വെണ്ണ എന്ന പോലെ സർവത്തിലും വ്യാപിച്ചിരിക്കുന്നു. തൈരിനകത്ത് വെണ്ണയുണ്ടെന്ന് കണ്ടാൽ തോന്നുമോ? ആ തൈര് കടഞ്ഞു കഴിയുമ്പോഴല്ലേ അറിയുള്ളൂ. അതുപോലെ നമ്മളിലൊക്കെ ഭഗവാനുണ്ടെന്ന് നമ്മളൊക്കെ പിന്നെ അറിയുള്ളൂ. നമ്മളിലെല്ലാം ഭഗവാനാണ് ഇരിക്കുന്നത്, തൈരിനകത്ത് വെണ്ണ ഇരിക്കുന്ന പോലെ. അടുത്ത നാമം തത്വവിത്ത്. തത്വത്തെ ശരിക്കറിയുന്നവൻ. അതാത് വസ്തുക്കളുടെ പരമാർത്ഥ രൂപവും സ്വരൂപവും നന്നായി അറിയുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ഇനി മൂലതത്വനില ഭഗവാന് മാത്രമേ അറിയുവാൻ കഴിയുള്ളൂ. തത്വവിത്തായാൽ താൻ സച്ചിത് സുഖസ്വരൂപനായി മാറും. അപ്പം താൻ സച്ചിത് സുഖസ്വരൂപമാണ് എന്ന് ബോധ്യമാകുമ്പോൾ നമ്മൾ തത്വത്തെ അറിയും. സച്ചിത് സ്വരൂപൻ എന്ന് പറയും. അതുകൊണ്ട് ഭഗവാൻ തത്വവിത്ത്. ഇനി അടുത്ത നാമം ഏകാത്മാ. തന്നിൽ നിന്ന് വ്യത്യസ്തമായി ഒന്നുമില്ല, താനല്ലാതെ ഒന്നുമില്ലാത്തവൻ, ഏകമായിരിക്കുന്ന ആത്മാവ്, അത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന് ഏകാത്മാ എന്ന് പേര്. ഈ ആത്മാവ് മാത്രമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ.
എന്ന് ഐതിരിയോപനിഷത്ത് പറയുന്നു, തറപ്പിച്ച് പറയുന്നുണ്ട്. ആത്മാവാ ഇതമേക ഏവാഗ്ര ആസീതെന്ന്. അത് പിന്നെ ലിംഗപുരാണത്തിൽ ആത്മാവിനെ പറ്റി പറയുന്ന ആത്മാവ് എല്ലാ വിഷയങ്ങളെയും പ്രാപിക്കുകയും സ്വീകരിക്കുകയും ആസ്വദിക്കുകയും അവയിൽ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. യച്ചാപ്നോതി യദാദത്തെ യച്ചാത്തി വിഷയാനിഹ യച്ചാസ്യ സന്തതോ ഭാവഃ തസ്മാത് ഏതി ഗീയതേ എന്ന്. അതൊന്നു മാത്രമാണ് സജാതീയ വിജാതീയ വ്യത്യാസങ്ങളില്ലാത്തതും മറ്റൊന്നില്ലാത്തതും. അതുമാത്രം. അതെന്ന് പറഞ്ഞാൽ ബ്രഹ്മം, അതാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ഏകാത്മാ, ആ ഒരു ആത്മാവ് മാത്രം ആത്മാവെന്ന് പേര്. ഏകാത്മാ എന്ന് പറഞ്ഞാൽ ഇത് വരുമ്പം സത്യം, ജ്ഞാനം, അനന്തം എന്ന് തൈത്തിരീയ ഉപനിഷത്തിൽ പറഞ്ഞത് തന്നെ. സത്യം, ജ്ഞാനം, അനന്തം. അടുത്ത നാമം ജന്മമൃത്യുജരാധിക. ജന്മമൃത്യുജരാധിക, ജന്മവും മൃത്യുവും ജരയും എല്ലാം അധിഗമിച്ചവൻ, അധിക. ജനന മരണങ്ങൾ ജര ഇവയൊന്നും ഇല്ലാത്തവൻ, അവ്യയൻ, ക്ഷേത്രജ്ഞൻ എന്നെല്ലാം അറിയപ്പെടുന്ന പുരുഷോത്തമൻ നിത്യനും അനാദിയും ആയതിനാൽ ജന്തുക്കൾക്കുള്ളതുപോലെ ജനനം, സ്ഥിതി, വളർച്ച, വ്യയം, വ്യാധി, മരണം എന്നിവയൊന്നും ഭഗവാനില്ല. അതായത് ഭഗവാനെ പറ്റി പറയുന്ന അത് ജനിക്കുന്നില്ല, ന ജായതേ, മരിക്കുന്നില്ല, മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിത വാനഭൂയക. നമ്മുടെ ഭഗവത്ഗീതയിൽ 2-ാം അധ്യായത്തിൽ 20-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു, നാ ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാ വാനഭൂയക അജോ നിത്യ ശാശ്വതോയം പുരാണഃ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. അതായത് അത് ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, സ്ഥിതി ചെയ്ത് നിത്യനായിരിക്കുന്നു. അജനും നിത്യനും മാറ്റമില്ലാത്തവനും ആയ ആത്മാവ് ശരീരം നശിക്കുമ്പോൾ നശിക്കുന്നില്ല എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു. ഇനി കഠോപനിഷത്തിലും ജ്ഞാനസ്വരൂപനായ ആത്മാവ് ജനിക്കുന്നുമില്ല മരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. നാ ജായതേ മ്രിയതേ വാ വിപശ്ചിതെന്ന്. എല്ലാ ജന്തുക്കൾക്കും ഷഡ്ഭാവ വികാരങ്ങളുണ്ട് എന്ന് നിരുത്തം പറയുന്നു. അതായത് അസ്ഥി വർദ്ധതേ വിപരിണമതേ അപക്ഷീയതേ വിനശ്യതി, ഇത് എല്ലാ ജന്തുക്കൾക്കും ഉണ്ട്, പക്ഷെ ഭഗവാനില്ല.
അതുകൊണ്ട് ഭഗവാൻ ജന്മ മൃത്യു ജരാധിക. ഇനി നമ്മൾക്ക് ഓരോ വാക്കിൽ അർത്ഥം നോക്കിയിട്ട് ടോട്ടൽ അർത്ഥം നോക്കാം ശ്ലോകത്തിന്റെ. ആദ്യത്തെ നാമം പ്രമാണം പ്രാണനിലയഃ പ്രാണഭൃത് പ്രാണജീവനഃ തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാധികഃ. ആദ്യത്തെ നാമം പ്രമാണം, യഥാർത്ഥ ജ്ഞാനസ്വരൂപൻ എന്നർത്ഥം. പ്രാണനിലയഃ നാലർത്ഥമുണ്ട്. ഉറങ്ങുമ്പോൾ ഇന്ദ്രിയങ്ങളുടെ ശക്തിയെ ജീവനിൽ ലയിപ്പിക്കുന്നവൻ ഒരർത്ഥം. ഏകാദശ പ്രാണനുകൾ ജീവനിൽ ലയിപ്പിച്ച് പ്രവൃത്തി ചെയ്യിക്കുന്നവൻ രണ്ടാമത്തെ അർത്ഥം. പ്രാണനിൽ സ്ഥിതി ചെയ്യുന്ന ജീവൻ എന്ന് മൂന്നാമത്തെ അർത്ഥം. മോക്ഷപ്രാപ്തിയിൽ ജീവനുകളെയും പ്രാണനുകളെയും പരമാത്മാവിൽ ലയിപ്പിക്കുന്നവൻ നാലാമത്തെ അർത്ഥം. അഞ്ചാമത്തെ അടുത്ത നാമം പ്രാണഭൃത്ത്, പ്രാണങ്ങളെ പോഷിപ്പിക്കുന്നവൻ. പ്രാണജീവനഹ, പ്രാണങ്ങൾക്ക് ജീവൻ നൽകുന്നവൻ, വായുക്കളെ കൊണ്ട് പ്രാണികളെ ജീവിപ്പിക്കുന്നവൻ. ഇനി അടുത്ത നാമം തത്വം. തത്വം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം, തത് എന്നതിന്റെ അവസ്ഥ, അതാണ് തത്വം. അതും ഭഗവാൻ തന്നെ. തത്വവിത്ത്, തത്വത്തെ അറിയുന്നവൻ എന്നർത്ഥം. ഏകാത്മ, താനല്ലാതെ മറ്റൊന്നുമില്ലാത്ത ഏകമായ ആത്മാവ്, അത് തന്നെയാണ് ഭഗവാൻ. അടുത്ത നാമം ജന്മ മൃത്യു ജരാധിക, ജനന മരണ ജരാദികൾ തുടങ്ങിയ അവസ്ഥകൾക്ക് അതീതൻ, ജനിക്കുകയോ മരിക്കുകയോ വാർദ്ധക്യമോ ബാധിക്കാത്ത, ഒന്നും ബാധിക്കാത്തവൻ, അതാണ് ഭഗവാൻ. അതുകൊണ്ട് ജന്മ മൃത്യു ജരാധിക, ആദിയായവയെ ഗമിച്ചവൻ എന്ന് പറയും, ഗഹ എന്ന് പറഞ്ഞ. അപ്പം ജനന മരണ ജരാദി ഇല്ലാത്തവൻ. ഇനി ആ ശ്ലോകത്തിന്റെ പൂർണ്ണമായ അർത്ഥം നോക്കാം. പ്രമാണം പ്രാണനിലയഃ പ്രാണഭൃത് പ്രാണജീവനഃ തത്വം തത്വവിദേകാത്മാ ജന്മമൃത്യുജരാധികഃ. യഥാർത്ഥമായ ജ്ഞാനമായവനും ജീവനുകളിൽ ഇന്ദ്രിയങ്ങളെ ലയിപ്പിക്കുന്നവനും ജീവികളെ തീറ്റിപ്പോറ്റി പോഷിപ്പിക്കുന്നവനും പഞ്ചപ്രാണങ്ങൾക്ക് ജീവനെ നൽകുന്നവനും ബ്രഹ്മമായവനും തത്വത്തെ അറിയുന്നവനും തന്നിൽ നിന്ന് വേറെയായി ഒന്നുമില്ലാത്തവനും ജനനം മരണം ജര എന്നിവയ്ക്ക് അതീതനായി പ്രവർത്തിക്കുന്നവനും ഭഗവാൻ വിഷ്ണു തന്നെ എന്നർത്ഥം. അതുകൊണ്ട് ഭഗവാൻ അതിന് ഈ ശ്ലോകം ഇതാണ്. ഈ ശ്ലോകത്തിലെ എല്ലാം ഭഗവാൻ തന്നെയാണ്.
അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നവരാത്രി ആശംസകൾ നേരുന്നു. ഹരി ഓം.